ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ?
അപ്പോൾ നമ്മളെ കടമാങ്ങ അച്ചാറാണത്. കടമാങ്ങ അച്ചാർ നമ്മൾ മാങ്ങ കണ്ടില്ല, അയൽവാസി കൊടുന്ന മാങ്ങയാണിത്, അയൽവാസി തന്നത്. അപ്പോൾ നമ്മൾ വെയിലത്തിട്ട് കാണ്ട് ഉണക്കിയെടുത്ത മാങ്ങ കഷ്ണങ്ങളാണ് കേട്ടത്. നല്ലൊരു സ്മെല്ലാണിത്, നല്ലൊരു ചൊയ. ഇത് ഒറ്റക്ക് തിന്നാനും വെയിലിന്റെ ആ ഇത് തട്ടിയിട്ടേ, ചൂട് തട്ടിയിട്ട് അതിന്റെ ഒരു മണമുണ്ട്, നല്ലൊരു ചൊയയുണ്ട് കേട്ടോ. വെയിലിന്റെ ചൊയ നല്ലൊരു ടേസ്റ്റാണിത് ഇങ്ങനെ തന്നെ. പിന്നെ കുറച്ച് കറിവേപ്പില, പച്ചമുളക് ഞാൻ കീറിയിട്ടാണ്. ഞാൻ അരിഞ്ഞാൽ എന്റെ കൈ എരിവ് തട്ടുമോ വിചാരിച്ചുകൊണ്ട് കുട്ടീനെയൊക്കെ എപ്പോഴും ഇങ്ങനെ പോണതല്ലേ, അപ്പം ഞാൻ പച്ചമുളക് കീറി വെച്ചേക്കാണ്. പിന്നെ ചെറുതാക്കി അരിഞ്ഞ മോനും അച്ചാറ് കൂട്ടണതല്ലേ, ചെറുതാക്കി അരിഞ്ഞാലും ഓനിട്ട് കടിച്ച് പോകുമോ വിചാരിച്ചാണ് വലുതാക്കി തന്നെ ഇട്ടേക്കാണ്. അതിക്കിപ്പം നല്ലെണ്ണ വാങ്ങിക്കുകയാണ്. നല്ലെണ്ണ ആയാൽ കേട് വരില്ല. വെളിച്ചെണ്ണയും ഇതൊക്കെ ഓയിലൊക്കെ ആയാൽ രുചി ഉണ്ടാവില്ല, പിന്നെ പെട്ടെന്ന് പൂപ്പൽ വരും. അപ്പോൾ പിന്നെ നല്ലെണ്ണ, പിന്നെ കായപ്പൊടി, പിന്നെ ഇത് ഇഞ്ചിയാണ് ചെറുതാക്കി അരിഞ്ഞെടുത്തത്, ഇത് വെളുത്തുള്ളിയാണ്. ഇതൊക്കെ ഞാൻ എന്റെ ആങ്ങളെ വൈകുന്നേരം വന്നപ്പോഴേ ഓനായിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നു. ഓൻ ചായ ഇങ്ങനെ കുടിച്ചപ്പോൾ അതിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ തൊലിച്ചുണ്ടാക്കി വെച്ചതാണ്. അപ്പോൾ ആ പണിയാണ് കഴിഞ്ഞിട്ട്. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഇത് നമ്മൾ ഉലുവയും പിന്നെന്താ കടുകും കൂടി നല്ലോണം വറുത്തുകാണ്ട് പൊടിച്ച് വെച്ചതാട്ടോ. അത് വറുക്കണതും പൊടിച്ചണതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ അങ്ങനെ പൊടിച്ച് വെച്ചതാണ്. അച്ചാർ പൊടി വെച്ചിട്ടൊരു പൊടിയൊന്നുമില്ല, അത് തന്നെയാണ് നമ്മൾ അച്ചാർ പൊടി. ഈ കടുകും ഉലുവയും പൊടിച്ചത് ഈ പിന്നെ ഈ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ അച്ചാർ പൊടിക്ക്. അച്ചാർ പൊടി ഇപ്പോൾ ഇതൊക്കെ തന്നെയല്ലേ ചേർക്കണത്. പിന്നെ ഈ കായപ്പൊടിയൊക്കെ ഇട്ടാൽ തന്നെ അച്ചാറിന്റെ സ്മെല്ലും ചൊയയൊക്കെ കിട്ടും. അപ്പം ഉണ്ടാക്കണ്ടൊന്ന് കണ്ടു നോക്കിയിട്ടാ. അപ്പോൾ ഇങ്ങനത്തെ പാത്രത്തിലാണ് ഇപ്പം ഉണ്ടാക്കണത്. ഇതായാൽ അതിന്റെ അത് കുറച്ചും എന്താണ് അതിന്റെ പുളിയൊക്കെ തട്ടിക്കാണ്ട് പാത്രം കുറഞ്ഞൊരു ഉണ്ടാവും. ഇത് പഴയ ചെമ്പട്ടിയാണ്, പക്ഷെ വേറെ ഫ്രൈ പാനിലൊന്നും കൊള്ളൂല ഇളക്കിയെടുക്കണമെങ്കിലേ. അപ്പം ഇതന്നെ വെക്കട്ടെ എന്ന് കരുതി. അത് മോറിയാ പോവല്ലോ. അപ്പോൾ നല്ലോണം തേച്ച് വെക്കണം. നല്ല ചേരി കരിയൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം വരച്ചാൽ പോകാത്ത എന്താണുള്ളത് അല്ലേ, വെട്ടി തിളങ്ങും. അപ്പോൾ അതാ അച്ചാറിടാനുള്ള എണ്ണ ഒഴിക്കുകയാണ്.
അപ്പം നമ്മളെന്നും പറയണ മാതിരി ലൈക്ക് അടിച്ച് കാണാൻ കണ്ടു തുടങ്ങിക്കോളിട്ടാ. പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് Hafsu vlog ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടിയാണ് ചെയ്താളി. വീഡിയോസിന്റെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളിട്ടാ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ആദ്യം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കട്ടെ.
നല്ലോണം മൂത്ത് വരട്ടെ. അപ്പോൾ കറിവേപ്പിന്റെ ഇലയൊക്കെ നല്ലോണ്ട് തണ്ട് നല്ല കഴുകി വെച്ചതാട്ടോ. ഈ കറിവേപ്പിന്റെ ഇലയൊക്കെ ഒക്കെ കഴുകിയെടുത്ത് വെച്ചതാണ്. ഇപ്പോൾ തണ്ടുണ്ട് ഒഴിവാക്കട്ടെ. അങ്ങാടിയത്തെ കരിവേപ്പിന്റെ ഇല നമ്മളെ വീട്ടിലത്തെ കരിവേപ്പിന്റെ ഇല തന്നെയാണ്. കരിവേപ്പിന്റെ തൈ വെച്ച് വെച്ച് ഏതായാലും ഒരു കരിവേപ്പ് പിടിച്ചിട്ടിരിക്കണം. എത്ര കാലമായി കരിവേപ്പിൻ തൈ വെക്കണമെന്ന് അറിയാം. പിടിച്ചിട്ടാളൊരു പണി. കരിവേപ്പിൻ തൈ കുഴിച്ചിട്ടുണ്ടാക്കാൻ ഞാൻ നാളെ പണ്ട് കാണിച്ചിലൊക്കെ ഉണ്ടാവും. ആദ്യം കണ്ടവർക്കൊക്കെ ഓർമ്മ ഉണ്ടാവും. കരിവേപ്പിൻ തൈ എന്താണ് കുരുമുളകിന്റെ വള്ളിയൊക്കെ വെച്ച് കഴിഞ്ഞാ അന്നാ വെച്ച കരിവേപ്പിൻ തൈ ഉഷാറായിട്ടാ. നമ്മൾ ഇഞ്ചി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് കൂടുതൽ എണ്ണയിൽ തന്നെ വഴറ്റണം, എന്നാൽ തന്നെ എണ്ണ അച്ചാറ് കേടുവരാതെ നിൽക്കുള്ളൂ. മറ്റു വേഗം പൂപ്പൽ വരും. അപ്പോൾ ഇത് എത്രയും കാലം നമുക്ക് സൂക്ഷിക്കാൻ പറ്റിയ ഒരു അച്ചാർ തന്നെയാണ് കേട്ടോ. ഒരു കേടും കൂടാതെ ഒരുപാട് കാലം ഉപയോഗിക്കാം. ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കണു. അതിന്റെ രുചി ഇപ്പോഴും പറയണേക്കാം. എന്റെ മോളൊക്കെ അച്ചാറിന്റെ ആളാണ്. എല്ലാ അച്ചാറൊന്നും മോള് കൂട്ടൂല. പിന്നെ മാങ്ങന്റെ ഇങ്ങനത്തെ അച്ചാറുണ്ടാക്കി എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ ഇനി കുറേ മാണ്ട നമുക്ക് ഇങ്ങനത്തെ മാങ്ങ ഇപ്പോൾ പൈസ കൊടുത്താൽ ഏതായാലും നമ്മൾ വാങ്ങൂലല്ലോ. അപ്പം അങ്ങനെ കുറച്ച് തോനെ മാങ്ങ കിട്ടിയതുകൊണ്ട് ഇങ്ങനെ ഒരു അച്ചാർ ഉണ്ടാക്കുകയെന്ന് മാത്രം. കണ്ടാൽ നിങ്ങൾ എത്രങ്ങാനും മാങ്ങ ഉണ്ടേനു. നിങ്ങൾ കണ്ടല്ലേ, ഒരു ചെമ്പട്ടി മാങ്ങ ഇല്ലേനാ. ആ ഒരു ചെമ്പട്ടി മാങ്ങ നമ്മൾ കൊടുന്നപ്പം ഉണ്ടേനു. പിന്നെ നുറുക്കിയപ്പോൾ, അല്ല ഒരു ചെമ്പട്ടിയല്ല, ഒരു ബക്കറ്റ് ഉണ്ടേനു കൊടുന്നപ്പോൾ. പിന്നെ നുറുക്കിയപ്പോൾ ഒരു എന്താണ് ഒരു ചെമ്പട്ടി, ഇതിനൊരു ചെമ്പട്ടി ഉണ്ടായിരുന്നു. പിന്നെ ആ ഫ്രിഡ്ജിൽ വെച്ചുകാണ്ട് എടുത്തപ്പോൾ ചുരുക്കി ചൊളിഞ്ഞുകാണ്ട് അരച്ചെമ്പട്ടി. പിന്നെ വെയിലത്തിട്ട് ഉണക്കിയപ്പോൾ ഇതാ കിട്ടിയത്. അച്ചാറിട്ട് ഇനി കുറയൊന്നുമില്ല കേട്ടാ. നമ്മൾ പച്ചമുളക് ഇടുക, കറിവേപ്പിലും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കും. ഇതായി പൊടി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. എന്താണ് കടുകും പിന്നെ ഉലുവയും കൂടിയും പൊടിച്ചതാണ്. നമ്മൾ തീ കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ.
അതിക്ക് ഈ കാശ്മീരിൻ്റെ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി കുറച്ച് കൂടുതൽ വേണം, എന്നെങ്കിലത് നല്ലൊരു കളറും നല്ലൊരു ഇതൊക്കെ കിട്ടുള്ളൂ, നല്ലൊരു കായൊക്കെ കിട്ടുള്ളൂ. നല്ല മുളക് പൊടിയും ചേർക്കണം. അതിനിപ്പോൾ ആ മുളക് പൊടി ഇത് എത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അച്ചാറ് കൂട്ടാൻ പാടില്ല, അച്ചാറ് കൂട്ടാൻ പാടില്ല പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? കണ്ടമാനം ഉപ്പിടും അച്ചാറൊക്കെ. ഉപ്പും പുളിയാണല്ലോ അച്ചാറിൻ്റെ രുചി. ഉപ്പില്ലാത്ത അച്ചാറ് രസം ഉണ്ടാവില്ല. കായപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കട്ടെ. ഇതും കൂടി ചെല്ലുമ്പോൾ ആ സ്മെല്ലൊക്കെ അങ്ങോട്ട് വരുള്ളൂ, അച്ചാറിൻ്റെ മണമൊക്കെ. ഇനി ഇതാ സുറുക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം തന്നെ മാങ്ങ തന്നെ കൂട്ടാലോ. ഇതൊരു സ്പൂണ് ശർക്കര കേട്ടോ. ശർക്കര ആയിക്കിട്ടാൽ നല്ലോണം ഇളകി പിടിച്ചാൽ ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടി ആകുമ്പോൾ അച്ചാറിന് പ്രത്യേക ഒരു രുചിയുണ്ടാവും. നമുക്ക് അച്ചാറുണ്ടാക്കണം സിനിമോൾക്ക് കൊണ്ടുപോകാനേ, സിനിമോൾക്ക് അച്ചാർ കൊണ്ടുപോകാനേ. ഓൾക്ക് അവിടുത്തെ കൂട്ടാൻ ഇഷ്ടപ്പെടാഞ്ഞാൽ ഈ അച്ചാറും കൂട്ടിക്കാണ്ടുള്ള ഒരു പറ ചോറാണ്ട് തിന്നും. മാങ്ങ തട്ട് കൊടുക്കണേ. നല്ലോണം കഴുകി നല്ല തുണിയിൽ ഉണക്കിയെടുത്തതാട്ടത്. നമുക്കിപ്പോൾ ഇന്നൊരു ഓർഡർ കിട്ടി കൂവപ്പൊടിക്ക്. ഇതിൻ്റെ 2 ദിവസം മുന്നേ ഒന്ന് കിട്ടി. ഇപ്പം ഇങ്ങനെ ആൾക്കാരിങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. വീഡിയോ ഇപ്പം ഇങ്ങനെ കാണുന്നുണ്ടാവുള്ളൂ എല്ലാവരും. അപ്പം ഇന്നിപ്പോൾ നാളെ എത്തിച്ച് തരുമോ ചോദിച്ച് കാണുന്ന ഒരു കൂട്ടർ വിളിച്ചിരുന്നു. നമുക്ക് വണ്ടിയൊന്നും ഇല്ല ഇപ്പം അങ്ങനെ പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാൻ, അതാണ് ഇപ്പം ആകെയുള്ള ബുദ്ധിമുട്ട്. പിന്നെ കുറച്ച് തോനെ ഇവിടെ കൊടുന്ന് വെക്കണം, അങ്ങനെ പറ്റുള്ളൂ. ഇനി ആരും വാങ്ങിയില്ലെങ്കിലോ വിചാരിച്ചു ഞാനായിട്ട് കൊടുന്ന് വെക്കലുമില്ല. ഇതിലൊക്കെ ആ മസാല നന്നായിട്ട് പിടിച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യണം. എന്നിട്ട് ചൂടാറിയിട്ട് ടിന്നിലാക്കണം.
അപ്പം ഇതാ നമ്മുടെ കടമാങ്ങ ഉണക്കിയ മാങ്ങ അച്ചാർ റെഡിയായി, സൂപ്പറായി. മസാലകളൊക്കെ അതിന്മേൽ നല്ലോണം അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. എന്താല്ലേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇനി എത്ര കാലം സൂക്ഷിക്കണമെന്ന് വെച്ചാൽ അത്രയും ടേസ്റ്റ് ഇങ്ങനെ കൂടി വരും. ഒന്ന് കഴിച്ചു നോക്കട്ടെ. വലിയ പുളിയില്ല, വലിയ എരിവില്ല. എരും പുളി മധുരം കൂടി എന്താ ടേസ്റ്റ്. അങ്ങനെ ചില്ലിന്റെ കുപ്പിയിലിട്ടുവെച്ചാലേ ഒരു കേടും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എണ്ണയിലല്ലേ ഉണ്ടാക്കിയിരിക്കണത്, അപ്പോൾ ഒരു പൂപ്പലോ ഒന്നും വരാൻ സാധ്യതയില്ല കേട്ടോ. അപ്പം ദാ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അടിപൊളി അച്ചാർ, കിടിലൻ അച്ചാർ എന്നൊക്കെ പറയും. ബാക്കിയുള്ള നമ്മൾ ഈ കുപ്പിയിലും കൂടി ആക്കുക. പിന്നെ ഒരു കുപ്പി മോൾക്ക് കൊടുത്തയക്കും ചെയ്യാം. മോൾക്കുള്ളതുമായി നമ്മളെ വീട്ടിലേക്കുള്ളതുമായി സൂപ്പർ അച്ചാർ കേട്ടാ. ഇനി ഇത് ചെറിയ ഒരു കുണ്ടൻ പാത്രത്തിൽ ഇട്ടുവെച്ചാൽ അതങ്ങനെ കൂട്ടും ചെയ്യാം. അച്ചാറൊക്കെ കഴിച്ച് കാണ്ട് ഓരോരുത്തർ അഭിപ്രായം ചോദിക്കണം, ഇതെന്താ ഈത്തപ്പഴത്തിന്റെ അച്ചാറോ? അത്ര ഇങ്ങോട്ട് അലീസായി ഇങ്ങോട്ട് വന്നും ചെയ്തൊക്കെ ഒരു മധുരം അടിപൊളിയാണ് കേട്ടോ. കിടിലൻ കിടിലൻ പറഞ്ഞാൽ കിടിലൻ അച്ചാറ്.
അപ്പം നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.